ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സാബത്ത് ദിനത്തിൽ ഇസ്രായേൽ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ഒരു വയസ്സ് തികയാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഒരു വർഷമായി തുടരുന്ന രക്തം ചിതറുന്ന പോരാട്ടം, ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത തരം സ്ഫോടന പരമ്പര. പേജറുകൾ പൊട്ടിത്തെറിച്ച് പതിനൊന്ന് മരണം, ഇരുന്നൂറോളം പേരുടെ നില അതീവ ഗുരുതരം, രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്ക്. പരിക്കേറ്റ ഭൂരിഭാഗം പേരുടെയും മുഖവും കൈകളും തകർന്ന നിലയിൽ. എന്താണ് ലെബനനിൽ സംഭവിച്ചത്? പിന്നിൽ ഇസ്രായേൽ എന്ന hezbollah. ഗസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം രാജ്യത്തിന്റെ വടക്കൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായി നിരന്തര സംഘർഷത്തിലാണ് ഇസ്രായേൽ. അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ഇസ്രായേലുകാരെ തിരിച്ചെത്തിക്കാനുള്ള പുതിയ ലക്ഷ്യം കൂടി യുദ്ധത്തിനുണ്ടെന്ന് സുരക്ഷാ ക്യാബിനറ്റ് തീരുമാനം. ലെബനൻ അതിർത്തിയിലേക്ക് യുദ്ധം വിപുലീകരിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനവും. തൊട്ടുപിന്നാലെ ലോകത്തെ തന്നെ നടുക്കി പേജർ സ്ഫോടന പരമ്പര. ലെബനനിലും സിറിയയുടെയും ചില ഭാഗങ്ങളിലും ഏതാണ്ട് ഒരേ സമയത്താണ് നൂറുകണക്കിന് ഹാൻഡ് ഹെൽഡ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഏകദേശം ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന സ്ഫോടനങ്ങൾ. ലെബനനുമായി ഒരു തുറന്ന യുദ്ധത്തെ എതിർക്കുന്ന നിലവിലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ പുറത്താക്കി പകരം വലതുപക്ഷ നേതാവ് ഗീദോൻ സാറിനെ നിയമിക്കാൻ നെതന്യാഹു തയ്യാറാകുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലും സിറിയൻ തലസ്ഥാനം ഡമസ്കസിലും സെപ്റ്റംബർ പതിനേഴ് ചൊവ്വാഴ്ച ലെബനൻ സായുധ സംഘം ആശയവിനിമയത്തിനായി ഉപയോഗിച്ച നിരവധി പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. പോരാളികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ hezbollah അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന എല്ലാ പേജറുകളും ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഏതാണ്ട് ഒരേ സമയം പൊട്ടിത്തെറിച്ചതായാണ് hezbollah അവകാശപ്പെടുന്നത്. പേജറുകൾ ഇസ്രായേൽ ഹാക്ക് ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. ഇറാൻ മാധ്യമമായ മെഹർ ന്യൂസിലെ റിപ്പോർട്ട് അനുസരിച്ച് ബെയ്റൂട്ടിലെ പേജർ സ്ഫോടനത്തിൽ പരിക്കേറ്റവരിൽ ഇറാൻ എംബസിയിലെ മറ്റൊരു ജീവനക്കാരനും ലെബനനിലെ ഇറാൻ അംബാസഡർ മൊതജ്ബ അമാനിയും ഉൾപ്പെടുന്നു. ഹിസ്ബുള്ളയുടെ നിർദ്ദേശപ്രകാരമാണ് ലെബനൻ ഇറക്കുമതി ചെയ്ത പേജറുകളിൽ കൃത്രിമം നടത്തി ഇസ്രായേൽ ഓപ്പറേഷൻ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച A P nine two four ആയിരുന്നു പേജറുകളിൽ ഭൂരിഭാഗവും. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇസ്രായേൽ പേജറുകൾ ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവയിൽ കൃത്രിമം നടത്തി. ബാറ്ററിക്കും സ്വിച്ചിനും സമീപം സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചു എന്നാണ്. ഒരു മെസ്സേജിലൂടെയാണ് അവ ആക്റ്റീവ് ആയതും പൊട്ടിത്തെറിച്ചതും. ഒന്ന് മുതൽ രണ്ട് ഔൺസ് വരെ സ്ഫോടക വസ്തു ഓരോ പേജറിലും ബാറ്ററിയുടെ അടുത്തായി ഘടിപ്പിച്ചിരുന്നു. സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കാൻ വിദൂരമായി പ്രവർത്തനക്ഷമമാകുന്ന ഒരു സ്വിച്ചും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആക്രമണം എങ്ങനെ നടത്തി എന്നിങ്ങനെ നിരവധി പ്രതികരണങ്ങൾ ഉണ്ടെങ്കിലും ഇതിന് പിന്നിൽ ഇസ്രായേൽ തന്നെയാണെന്ന് hezbollah ആരോപിക്കുന്നു. hezbollah പ്രവർത്തകർ തമ്മിലുള്ള ആശയവിനിമയത്തിന് പുറമെ hezbollah ആശുപത്രികൾ അടക്കമുള്ള സ്ഥാപനങ്ങളിലും പേജർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പുതിയ പേജർ ലഭിച്ച എല്ലാ പ്രവർത്തകരോടും ഇത് ഉപേക്ഷിക്കാൻ hezbollah നിർദ്ദേശവും നൽകി കഴിഞ്ഞു. ലെബനനിലെ യു എൻ സന്നദ്ധാംഗങ്ങളോടും വയർലെസ് സെറ്റുകളിലെ ബാറ്ററി നീക്കം ചെയ്യാൻ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്.
ആക്രമണത്തിൽ തിരിച്ചടിക്കുമെന്നും ഇസ്രായേൽ ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിക്കുമെന്നും hezbollah വ്യക്തമാക്കി കഴിഞ്ഞു. സ്ഥിതി നിരീക്ഷിക്കുന്നുവെന്നും സുരക്ഷ ശക്തമായിരിക്കുമെന്നും ഇസ്രായേലും അറിയിച്ചു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ ഇതുവരെ നാൽപ്പത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം കുറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപതായിരുന്നു. ഇരുന്നൂറിലധികം ആളുകളാണ് ബന്ദികളാകപ്പെട്ടത്.